ഹലോ ഗെയ്സ്, എല്ലാവർക്കും CHAVAKKADAN VLOGSിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തമിഴ്നാട്ടിലെ കൊത്താഗിരി എന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഊട്ടിക്കും കൂനൂരിനും മേട്ടുപാളയത്തിനും നടുക്കായി സ്ഥിതി ചെയ്യുന്ന കൊത്താഗിരി നല്ല ക്ലൈമറ്റാണ്. ചുറ്റും കോടമഞ്ഞ് പറക്കുന്ന സായാഹ്നങ്ങൾ സമ്മാനിക്കുന്ന കൊത്താഗിരി. ഇവിടെ അന്വേഷിച്ചപ്പോൾ നമുക്കറിയാൻ സാധിച്ചത് കൊത്താഗിരി ഊട്ടിയേക്കാൾ മനോഹരമാണ്, ഊട്ടിയേക്കാൾ ക്ലൈമറ്റും ഊട്ടിയേക്കാൾ സഞ്ചാരികളും വരുന്ന ഒരു പ്രദേശമാണ്. തീർച്ചയായും ഇതിൻ്റെ വിശദമായ വീഡിയോ ആണ് നമ്മളിന്ന് പ്രേക്ഷകരിലേക്ക് CHAVAKKADAN VLOGSിലൂടെ എത്തിക്കുന്നത്. നിങ്ങൾ കാണുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കേ. തേയില ചെടികൾ കൊണ്ട് സമ്പന്നമാണ് കൊത്താഗിരി. നമുക്കറിയാം, തേയില നുള്ളുന്ന ഇവിടുത്തെ കൃഷിക്കാർ അവർ നുള്ളുന്നത് ഇതിൻ്റെ നനുത്ത നേർത്ത ഇതളുകളാണ്. ഞാൻ കൊത്താഗിരിയിലുള്ള ഒരു തേയിലത്തോട്ടത്തിന് നടുവിലൂടെയാണ് എൻ്റെ സഞ്ചാരം. ഇത് മനോഹരമായ ഒരു വ്യൂ പോയിന്റിലാണ് അവസാനിക്കുന്നത്. ഞാൻ ആ വ്യൂ പോയിന്റിൻ്റെ പേര് നിങ്ങൾക്ക് കാണിച്ചു തരാം. Galaxy Valley view point. ഇത് ഗാലക്സി വാലി എന്ന എസ്റ്റേറ്റാണ്. ആ എസ്റ്റേറ്റിൻ്റെ എസ്റ്റേറ്റിൽ നിന്നുള്ള കൊത്താഗിരിയുടെ മനോഹരമായ ഒരു വ്യൂ പോയിൻ്റ്. സത്യത്തിൽ അങ്ങ് ദൂരെ കോട പറക്കുന്നത് കാണാം. സുഹൃത്തുക്കളെ, അങ്ങ് ദൂരെ കാണുന്നത് മനോഹരമായ കോട നിറഞ്ഞ ഒരു പ്രഭാതമാണ്. നല്ല തണുപ്പാണ്. നമ്മുടെ മാലിക്, നമ്മൾ ഇന്നലെ പറഞ്ഞു, റൂഫ് ടൈലുമായി കൊത്താഗിരിയിലേക്ക് എത്തിയതാണ്. ഊട്ടിക്കും കൂനൂരിനും മേട്ടുപ്പാളയത്തിനും നടുക്കുള്ള കൊത്താഗിരി. വമ്പൻ ടാസ്ക് ടാസ്ക് ഏറ്റെടുക്കാൻ നമ്മുടെ മാലിക്കിന് കഴിയുമോ ഇല്ലയോ എന്നറിയില്ല. മാലിക് ഫുൾ ലോഡിലാണ്. മാലിക് കയറി ചെല്ലേണ്ടത് ഈ വഴിയിലൂടെയാണ്. ഈ വഴിയിൽ കൂടെ കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ മൂന്ന് റിസോർട്ട് പോലെ അല്ലെങ്കിൽ ഗസ്റ്റ് ഹൗസ് പോലെ മൂന്ന് ബിൽഡിങ്ങുകൾ പണിയുന്നുണ്ട്. ആ ബിൽഡിങ്ങിലേക്കുള്ള റൂഫിംഗ് ടൈൽസുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
എന്തായാലും മാലിക്കിന് ഈ കയറ്റം കീഴടക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മൾ ചെറിയൊരു പിക്കപ്പ് വാൻ വിളിച്ചിട്ടുണ്ട്. നമ്മുടെ വണ്ടിയിൽ നിന്ന് പിക്കപ്പ് വാനിലേക്ക് അൺലോഡ് ചെയ്തതിന് ശേഷം അവിടുന്ന് ഈ കയറ്റം കയറി നമ്മുടെ സൈറ്റിലേക്ക് ആ വണ്ടി എത്തിച്ച് അവിടുന്ന് വണ്ടിയിൽ നിന്ന് അൺലോഡ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് ഈ ഫുൾ ലോഡ് ഇറക്കി കഴിഞ്ഞിട്ടേ നമുക്ക് ഇവിടുന്ന് പോക്ക് നടക്കത്തുള്ളൂ. അതിനുശേഷം അടുത്ത ലോഡ് എടുക്കണം, നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് തിരികെ എത്തണം. കയറ്റം കയറി മുകളിലെത്തി നന്നായിട്ട് കിതയ്ക്കുന്നുണ്ട്. നമുക്ക് പറ്റിയ പണിയല്ല ഈ കയറ്റം കയറൽ. കയറ്റം കയറി വന്നപ്പോൾ മനോഹരമായൊരു വീട്. ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോകണം. നമ്മൾ വെണ്ണിക്കുളത്ത് നിന്ന് കൊണ്ടുവന്ന റൂഫ് ടൈൽ, ആ ടൈലിറക്കുന്ന ഗസ്റ്റ് ഹൗസിലേക്ക് പോകാൻ. ഗസ്റ്റ് ഹൗസിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് എത്തിയതിന് ശേഷം ഗസ്റ്റ് ഹൗസ് കാണിച്ചു തരാം. കയറ്റം കയറി വന്നു. ഇതാണ് രണ്ട് ഗസ്റ്റ് ഹൗസ്. ടൂറിസ്റ്റുകളെ ഉദ്ദേശിച്ച് പണിയുന്ന ഗസ്റ്റ് ഹൗസ് ആയിരിക്കും. എന്നിരുന്നാലും ഇതിൻ്റെ ഓണറിനെ കുറിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് ഡീറ്റെയിലിനെ കുറിച്ചോ ഒന്നും അറിയില്ല. എന്തിനും ഇവിടെ താമസിച്ചാൽ മനോഹരമായ നേരത്തെ കണ്ട ഒരു വ്യൂ നമുക്ക് വളരെ മുകളിൽ നിന്ന് കാണാം. പണി നടക്കുകയാണ്. അങ്ങ് ദൂരെ കോട കോടമഞ്ഞ് പറന്ന് പൊങ്ങുന്നത് കാണാം. തേയിലത്തോട്ടത്തിനും മനോഹരമായ വ്യൂ പോയിന്റിനും കോടമഞ്ഞിനും നടുവിലായി സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം കൊത്താഗിരി എന്ന സ്ഥലത്താണ്. തീർച്ചയായും ഊട്ടിയിൽ വരുന്നവർ ഇവിടെയും വരിക, ആസ്വദിക്കുക. ദൂരെ കാണുന്നതാണ് കൊത്താഗിരി ടൗൺ. ഏകദേശം അവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്ററോളം ഉള്ളിലേക്ക് നമ്മൾ കടന്നു വന്നു. വരുന്ന വഴിയിലെ ദൃശ്യങ്ങളൊന്നും പകർത്താൻ പറ്റിയില്ല. മൊത്തം പോലീസ് ബന്ദോബസ്തായിരുന്നു. ഇവിടെ ഗവർണറോ പ്രസിഡൻറ്റോ ആരോ ഇന്ന് ഊട്ടിക്ക് പോകാനായിട്ട് കൊത്താഗിരി വഴി വരുന്നുണ്ട്. വരുന്ന വഴി ഒരു നാൽപ്പത് അമ്പതോളം ഹെയർ പിൻ വളവുകളുണ്ട്. താഴെ കോയമ്പത്തൂരിൽ നിന്ന് തുടങ്ങിയതാണ് സായുധ സേനയും അതുപോലെ തന്നെ പോലീസിൻ്റെയും ഒക്കെ ഒരു ഒരു പെട്രോളിങ്, അവർക്ക് ശക്തമായ അതി ശക്തമായ സുരക്ഷ ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പോലീസിൻ്റെ ബന്ദോബസ്ത്. നമ്മളൊരല്പവും കൂടെ താമസിച്ചായിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ എത്താൻ കഴിയുമായിരുന്നില്ല. ഏകദേശം ആ വി ഐ പി പോയതിന് ശേഷം മാത്രമേ നമുക്കിവിടെ എത്താൻ കഴിയുമായിരുന്നുള്ളൂ. അതിനുശേഷം ലോഡിറക്കി ഒരുപാട് ഒരുപാട് വൈകും നമ്മളിവിടുന്ന് പോകുമ്പോൾ. ഇതിപ്പോൾ നമുക്ക് രാവിലെ തന്നെ ഇവിടെ എത്താൻ സാധിച്ചു. ഇനിയിപ്പം ലോഡ് ഇറക്കിയാൽ മാത്രം മതി. ഓക്കെ,
கம்மியாக போடுங்க, அதை பற்றிலாம் ஒன்றும் இல்லை. அளவாக போட்டுட்டு மேலே ஏற்றுங்க, போதும், ஒன்றும் பிரச்சனை இல்லை.
ஆ மேடம்.